നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രീ വെഡ്ഡിംഗ് ഷൂട്ടുകളില്ലാത്ത കല്യാണം ഇന്ന് വളരെ വളരെ കുറവായിരിക്കും. വിവാഹത്തിന് മുമ്പ് തന്നെ റൊമാൻറ്റിക് ആയിട്ടുള്ള മനോഹര ചിത്രങ്ങളും വീഡിയോകളും എടുക്കുന്നത് ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി വെറൈറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളും വസ്ത്രങ്ങളും ഐഡിയകളുമൊക്കെ ഇപ്പോഴുമുണ്ട്. അതുപോലെ ഒരു പ്രീ വെഡ്ഡിംഗ് ഷൂട്ടിങ്ങിന് വിളിക്കാതെ ഒരു അതിഥി എത്തി. ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രീ വെഡ്ഡിംഗ് ഷൂട്ടുകളില്ലാത്ത കല്യാണം ഇന്ന് വളരെ വളരെ കുറവായിരിക്കും. വിവാഹത്തിന് മുമ്പ് തന്നെ റൊമാൻറ്റിക് ആയിട്ടുള്ള മനോഹര ചിത്രങ്ങളും വീഡിയോകളും എടുക്കുന്നത് ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി വെറൈറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളും വസ്ത്രങ്ങളും ഐഡിയകളുമൊക്കെ ഇപ്പോഴുമുണ്ട്. അതുപോലെ ഒരു പ്രീ വെഡ്ഡിംഗ് ഷൂട്ടിന് വിളിക്കാതെ ഒരു അതിഥി എത്തി. ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്.
अय, कुठे लक्ष आहे तुझं? धामण म्हणलं. इकडे इकडे इकडे, तुझ्याकडे आली, तुझ्याकडे आली, तुझ्याकडे आली, तुझ्याकडे आली, तुझ्याकडे आली, तुझ्याकडे आली, तुझ्याकडे आली. तर तुझ्याकडे, तुझ्या पायाची ते. गेली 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 गेली. अरे गेले, खूप लांब गेले. गेली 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 गेली. मला दिसते ती, मला दिसते, मला दिसते, गेली ती.
ഷൂട്ട് നടക്കുന്നത് ഒരു ഗുഹയ്ക്കകത്താണ്. സൂര്യപ്രകാശം വളരെ കുറച്ച് മാത്രമാണ് അകത്തേക്ക് വരുന്നത്. അതിനകത്ത് വെള്ളവും കാണാം. വിവാഹിതരാവാൻ പോകുന്ന യുവാവും യുവതിയും ഫോട്ടോഷൂട്ടിനെത്തിയ ടീമുമെല്ലാം അതിനകത്തുണ്ട്. ഷൂട്ടിംഗ് പുരോഗമിക്കുമ്പോഴാണ് ആരും ക്ഷണിക്കാതെ ഒരു അതിഥി അങ്ങോട്ട് എത്തിച്ചേരുന്നത്. അതൊരു പാമ്പായിരുന്നു. സംഘത്തിലൊരാൾ തന്നെയാണ് പാമ്പിനെ കണ്ടത്. അയാൾ മറ്റുള്ളവരോടും വിവരം പറയുന്നുണ്ട്. എന്നാൽ ബഹളം വെക്കുന്നതിന് പകരം എല്ലാവരും വളരെ കൂളായിട്ടാണ് ആ സാഹചര്യത്തെ നേരിട്ടത്. യുവതി ഒന്ന് പേടിക്കുന്നുണ്ടെങ്കിലും യുവാവ് അവളുടെ കൈ പിടിച്ച് അവളെ കംഫർട്ടാക്കുന്നത് കാണാം. അധികം കഴിയും മുമ്പ് തന്നെ പാമ്പ് പാമ്പിന്റെ വഴിക്ക് പോവുകയും ചെയ്തു. പ്രീ വെഡ്ഡിംഗ് ഷൂട്ട് സന്ദർശിക്കാനെത്തിയ പാമ്പ് ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ ഭയപ്പെടുത്തുന്നതും എന്നാൽ രസകരമായതുമായ നിമിഷങ്ങൾ എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വൈറലായത്. Entertainment desk, third eye news.